ലേബർ കോഡുകൾ നടപ്പാക്കിയതിൽ പ്രതിഷേധം. ലേബർ കോഡുകൾ നടപ്പാക്കിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഇടിഒ irinjalakuda മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനു മുമ്പിൽ ലേബർ കോഡിന്റെ വിജ്ഞാപനം കത്തിച്ച് പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം എൻജിഒ യൂണിറ്റ് ജില്ലാ സെക്രട്ടറി ബി ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു. കെഎസ്ടിഎ ഉപജില്ലാ സെക്രട്ടറി സത്യപാലൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ NGO union area secretary M S Chikku സ്വാഗതവും KGOA area vice president Prasannakumar നന്ദിയും പറഞ്ഞു.
അങ്ങനത്തെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമപ്രകാരം എന്താണ്? 100 തൊഴിലാളികളുണ്ടെങ്കിൽ, 100 തൊഴിലാളികൾക്ക് മുകളിൽ ഒരു വ്യവസായ സ്ഥാപനത്തിലുണ്ടെങ്കിൽ അവിടെ ജീവനക്കാരെ പിരിച്ചുവിടാൻ കഴിയില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, അത് 300ആക്കി വർദ്ധിപ്പിക്കുകയാണ്. 100 എന്നത് 300 എണ്ണമാക്കി വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ 300 ജീവനക്കാരിൽ താഴെയുള്ള സ്ഥാപനത്തിലേക്ക് തൊഴിലുടമയ്ക്ക് സ്വന്തം താല്പര്യപ്രകാരം നിലനിൽക്കുന്ന ഒരു നിയമവും ബാധകമല്ലാത്ത രീതിയിലേക്ക് നമ്മളെ നേരത്തെ ഉണ്ടായിരുന്ന 29 തൊഴിൽ നിയമങ്ങളും ഭേദഗതി ചെയ്ത സാഹചര്യത്തിൽ ഏകപക്ഷീയമായിട്ട് തൊഴിലുടമയ്ക്ക് ഇടപെടാൻ കഴിയുന്ന വളരെ അസാധാരണമായൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ഉണ്ടായിരുന്ന വളരെ സുസംഘടിതമായിട്ടുള്ള 29 തൊഴിൽ നിയമങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളുടെ സ്ഥിതി പരമദയനീയമായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരുന്ന നിയമങ്ങൾ കൂടി അപ്രത്യക്ഷമാകുമ്പോൾ ഇവിടുത്തെ ഒരു ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പരമാവധി ലാഭം ഉണ്ടാക്കുക എന്ന നിലപാടിലേക്ക് രാജ്യത്തെ മുതലാളിമാരാകെ തന്നെ തൊഴിലുടമകളാകെ തന്നെ പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പകരമായിട്ട് ഇപ്പോൾ മുതലാളിമാരെന്താ പറയുന്നത്? 8 മണിക്കൂർ പോരാ, അല്ലെങ്കിൽ ആഴ്ചയിൽ 48 മണിക്കൂർ പണിയെടുത്താൽ പോരാ, അവർ 72 മണിക്കൂർ 90 മണിക്കൂർ പണിയെടുക്കണം.